വചനമൊഴി മെയ് പതിനഞ്ച്. വചനഭാഗം റോമ എട്ട് പന്ത്രണ്ട് പതിനേഴ്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് ഒന്ന് നാല്. നിരന്തരം പ്രാർത്ഥിക്കണം എന്നും പ്രാർത്ഥിക്കുന്നവൻ്റെ മനോഭാവം എന്തായിരിക്കണമെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവചനത്തിൽ നിന്ന് നാം ധ്യാനിച്ചു. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതാണ്. ഈശോ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നു, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈശോ അവരെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നാല് കാര്യങ്ങളാണ് പ്രാർത്ഥനയിൽ പ്രധാനമായും ഉൾച്ചേർന്നിരിക്കുന്നത്. ഒന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തുക. രണ്ട്, സഹോദരങ്ങളുമായി രമ്യതയിൽ ജീവിക്കുക. മൂന്ന്, അന്നന്ന് വേണ്ട അപ്പം ലഭിക്കുക. നാല്, തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുക. യഥാർത്ഥത്തിൽ ക്രൈസ്തവ ആത്മീയതയുടെ അടിത്തറ ഈ നാല് കാര്യങ്ങളാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തി, സഹോദരങ്ങളുമായി രമ്യതയിൽ ജീവിച്ച്, അനുദിന അപ്പത്തിനു വേണ്ടി അധ്വാനിച്ച്, അത് ആത്മീയമായ അപ്പവും ഭൗതിക വളർച്ചയ്ക്ക് വേണ്ടിയുള്ള അനുദിന അപ്പവും, തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുക, തിന്മയെയും തിന്മയുടെ സാഹചര്യങ്ങളെയും അകറ്റി വിശുദ്ധിയിൽ ജീവിക്കുക. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, നാം മിശിഹായിലൂടെ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ യോഗ്യരായിരിക്കുന്നു എന്ന കാര്യമാണ്. ഈശോ പഠിപ്പിച്ചതുപോലെ ദൈവത്തിന് മുൻപിൽ മക്കളെന്ന നില മക്കളെന്ന നിലയിൽ വ്യാപരിക്കുന്നതിനും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ജീവിക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.